ഇംഗ്ലണ്ടിലെ ലെസ്റ്റർ, പുരാതനമായ ലെസ്റ്റർ സിറ്റിയിലെ അടുത്തുള്ള ഗ്രാമപ്രദേശത്തിന്റെ ഒരു മരമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ദാ ഈ മരത്തിന്റെ തൊട്ടിപ്പുറം നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ദാ ഇലപൊഴിയാൻ കാത്തിരിക്കുന്ന കുറേ മരങ്ങൾ. ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി. തണുപ്പ് വരുമ്പോൾ ഈ മരങ്ങളിലെ ഇലകൾ ഇങ്ങനെ വിവിധ വർണ്ണങ്ങളിൽ ഇങ്ങനെ വിരാജിച്ച് എല്ലാം കൊഴിഞ്ഞതാ ഇങ്ങനെ എല്ലും തോലുമായി നിൽക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഇതാ ഇതൊക്കെ ഉണങ്ങി കരിഞ്ഞു പോയി എന്നല്ല. ഇതിങ്ങനെ മഞ്ഞും മഴയൊക്കെ കൊണ്ട് ഒരു മൂന്നാലഞ്ച് മാസം ഇങ്ങനെ കിടക്കും. അതിന്റെ അവശിഷ്ടങ്ങളായി കാണുന്നത് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഇല കൊഴിഞ്ഞ് ഇങ്ങനെ തണുപ്പ് കഴിയുമ്പോൾ മെല്ലെ ഇലകൾ തളിരിട്ട് പൂക്കളായി അങ്ങനെ ഒരു ആറു മാസം ഇങ്ങനെയും ആറു മാസം അങ്ങനെയും. എന്താ ഒരു പ്രകൃതിയുടെ അവസ്ഥ അല്ലേ? പ്രകൃതിയുടെ ഓരോ വികൃതികൾ.